ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പാലുകാച്ചി മലയിലുള്ള ഫോറസ്റ്റിലേക്ക് പോവാം. അവിടെ എണ്ണപ്പൈനുണ്ട്, അത് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് മുമ്പേ കാടിനോട് അടുത്ത സ്ഥലത്തായിരുന്നു നിന്നിരുന്നത് കേട്ടോ. ഫോറസ്റ്റിൻ്റെ അടുത്തായിരുന്നു. ഇതാ ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തി. കണ്ടോ, ഇതിൻ്റെ അതിർത്തിയിലുള്ളൊരു പ്ലാവിലെ ചക്കയാണ് കിടക്കുന്നത് കാണുന്നത്. ഇവിടെ നിയമാവലികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാട്ടിലേക്ക് കടക്കുന്നവർ പാസ് വേണം കാട്ടിലേക്ക് കടക്കാൻ. അപ്പോൾ ആ ഈ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് വേണം കാട്ടിലേക്ക് കയറി പോകാൻ. അതാണ് ഫോറസ്റ്റ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് വഴി. ഇതിലെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ പൈൻ മരം കാണാം. ഇതൊരു തോലനാണ്. തോലൻ എന്ന് പറഞ്ഞാൽ ഉരുപ്പെന്ന് പറയും. വമ്പൻ കാതലുള്ള മരമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാതലും പുറവും എല്ലാം ഇരുമ്പ് പോലെ ഇരിക്കും. ഇതിൻ്റെ ഉള്ളി ചിലപ്പോൾ പൊള്ളയായിരിക്കും. നല്ല കട്ടിയുള്ള മരമാണ്. ഇതൊരു ചൂരലാണ്, പൊന്തിച്ചൂരൽ. ഇത് ചൂ കൊട്ട കെട്ടാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് കാട്ടിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റുകയില്ല കേട്ടോ. ഫോറസ്റ്റിൻ്റെ വകുപ്പിൽപ്പെടുന്ന സാധനങ്ങളൊന്നും നമുക്കെടുക്കാൻ പറ്റില്ല. ഇതാ ഇത് ഇതാണ് എണ്ണപ്പൈൻ. നമ്മൾ ഇതിൻ്റെ അടുത്തെത്തി. ഇതിൻ്റെ ഇടഭാഗമൊക്കെ കുറച്ച് ഞാൻ കട്ടാക്കി വിട്ടതാണ് കേട്ടോ. ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, വീഡിയോ കുറേ സമയം നീളും, അത് പറ്റൂലല്ലോ. ഇതുണ്ടോ, എണ്ണ താഴേക്ക് ഒഴുകി വന്നിരിക്കുന്നത് കണ്ടോ. കാട്ടുമൃഗങ്ങളൊക്കെ ഇതേലെ ഉരച്ചിട്ട് അതിൻ്റെ രോമങ്ങളൊക്കെ ഇതേലെ ഇരിക്കുന്നത് കാണാം. അത് നമ്മൾ കുറച്ച് മുമ്പേ കണ്ടായിരുന്നു. മലാൻ അതുപോലത്തെ മൃഗങ്ങൾ അത് കണ്ടോ, രോമം ഇരിക്കുന്നുണ്ടോ? ഇതാ അതുങ്ങൾ ഉരയ്ക്കുമ്പോൾ ഇതിൻ്റെ ഈ കറ ഇതെല്ലാം ഉണ്ടല്ലോ, അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. ഇത് താഴെ എല്ലാം അതിൻ്റെ രോമം ഇരിപ്പുണ്ട്. മലാനെ, പന്നി, അതുപോലുള്ള മൃഗങ്ങൾ ഇതേലെ ഉരയ്ക്കും. ഈ എണ്ണപ്പൈനൊരു വമ്പൻ മരമാണ് കേട്ടോ. കണ്ടോ, ഇതിനങ്ങനെ ആകാശത്തിലേക്ക് നിൽക്കുന്നു. എന്നാ ഉയരത്തിലേക്കാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ.
നൂറ് വർഷത്തിന് മേലെ ഇതിന് പഴക്കമുണ്ട്. ഈ മരം ഒരു പക്ഷേ ഇത് പണ്ട് ആരെങ്കിലും തുളച്ചതായിരിക്കാനാണ് സാധ്യത. തുളച്ച് ഇതിൻ്റെ എണ്ണ എടുത്തിട്ടുണ്ടാവണം കുറേ വർഷങ്ങൾക്ക് മുമ്പ്. കാരണം ഇത് രാമച്ചത്തൈലത്തിലൊക്കെ ഉപയോഗിക്കുമായിരുന്നു ഇതിൻ്റെ എണ്ണ. ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. രാമച്ചത്തൈലവും ഇതും കൂടെ പപ്പാതി ചേർത്ത് മിക്സാക്കിയിട്ടായിരുന്നു പണ്ട് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോഴൊന്നും അങ്ങനത്തെ ഒരു പണി നടക്കുകയില്ല. കാട്ടിൽ കയറിയിട്ട് ഒരു സാധനം എടുക്കാൻ പറ്റില്ല. പണ്ടുള്ള ആളുകളൊക്കെ ഇത് ചെയ്തതായിരിക്കണം. അതുകൊണ്ടാണ് ആ കൃത്യം ഒരാൾ പൊക്കത്തിനടുത്ത് വെച്ചിട്ടിത് തുളയിട്ടേക്കുന്ന ഒരു പാട് പോലാണ് കാണുന്നത്. ഇവിടുന്നാണ് ഇപ്പോൾ എണ്ണ ഇങ്ങനെ താഴോട്ട് ചാടിയിരിക്കുന്നത്. കണ്ടോ, ഇത് തുളച്ചെണ്ണ എടുത്തതായിരിക്കാനാണ് സാധ്യത. ഇതിങ്ങനെ ഊറി ഊറി വന്നുകൊണ്ടിരിക്കുക. ഈ ഇതിൻ്റെ ഈ ബ്രഹ്മയുടെ തുള ഇത് പെട്ടെന്നൊന്നും അടയല, ഇത് കുറേ വർഷങ്ങളെടുക്കും. അന്നേരത്തേന് ഇതിൽ ആകുന്ന എണ്ണ കുറേശ്ശെ കുറേശ്ശെ ഈ തുളയ്ക്കകത്തൂടെ പുറത്തേക്ക് വന്നിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും. ഇതുണ്ടോ, കട്ട പിടിച്ച് നല്ല ടാറ് പോലെ ഉള്ളത്. ഇത് നല്ല പന്തം കത്തുന്ന പോലെ കത്തും ഈ സാധനം. ഞാനിത് അവസാനം ഇത് കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ച് മാന്തി എടുക്കണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടിട്ടില്ലാത്തവർക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്നോർത്താണേ. കണ്ടോ, അതിങ്ങനെ ഒലിച്ച് താഴേക്ക് മണ്ണിലേക്ക് പോയിരിക്കുക. ഇത് പെട്ടെന്നൊന്നും അടയല. ഈ മരം ഉണങ്ങിയും പോവില്ല, അതിങ്ങനെ ഇങ്ങനെ നിൽക്കും. ഏതേലും ഒരു കാലത്ത് ചിലപ്പം ഇതിൻ്റെ ഉള്ളിൽ അടഞ്ഞ് അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഉണ്ടോ, എന്നാ ഉയരത്തിലാണ് നിൽക്കുന്നതെന്നറിയോ? ഇതേലെ കാട്ടുമൃഗങ്ങൾ ഒരച്ചിട്ട് കണ്ടില്ലേ അതുങ്ങളുടെ രോമമൊക്കെ അതാ ഇരിക്കുന്നത്. മലാന, പന്നി, അതുപോലുള്ള മൃഗങ്ങളാണ് ഇവിടെ വന്ന് കിടന്ന് അതുങ്ങളുടെ ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഉരയ്ക്കുന്ന. എണ്ണപ്പൈൻ, പൈൻ പല സൈസുണ്ട് കേട്ടോ. പന്തപ്പൈനുണ്ട്, കൽപ്പൈനുണ്ട്, ചോരപ്പൈനുണ്ട്, എണ്ണപ്പൈനുണ്ട്, വെള്ളപ്പൈനുണ്ട്. അങ്ങനെ പൈൻ പല സൈസുണ്ട്. അതിൽ എണ്ണപ്പൈനാണ് ഈ സാധനം. എനിക്കറിയാം, ഇതൊരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരു കിലോ എണ്ണയ്ക്ക് അൻപത് രൂപ വിലയുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടത്. ഒരു കിലോ എണ്ണയ്ക്ക് അമ്പത് രൂപ. ഇതിപ്പോൾ കണ്ടോ, ടാറ് പോലെ ഇത് കിടക്കുന്നത്. ഈ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ തുള്ളിയായിട്ട് വീഴുമ്പം വെളിച്ചെണ്ണ വീഴുന്ന പോലെയാണ്. വെളിച്ചെണ്ണയുടെ കൊഴുപ്പേ ഉള്ളൂ. ഒന്നിച്ച് കിടക്കുന്ന കണ്ടാൽ ബ്ലഡാന്ന് തോന്നും. ഒന്നിച്ച് ഈ സാധനം ഒരു പാത്രത്തിലിരിക്കുന്ന കണ്ടാൽ ബ്ലഡാന്ന് തോന്നും. പക്ഷേ ഇതിങ്ങനെ ഊറി വീഴുന്ന കണ്ടാൽ വെളിച്ചെണ്ണയാന്ന് തോന്നും. പക്ഷേ ഇത് ഒന്നിച്ചിപ്പം കട്ട പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് ടാറ് പോലായി. എന്നാ പശയാണെന്നറിയോ, കയ്യെ പറ്റിയാലൊന്നും പോവില്ല. ഇതിപ്പം ഞാൻ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് ഇത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇടത്ത് കൈ കൊണ്ടാണ് ഇതിപ്പം ഞാൻ വലിച്ചു പറിച്ച് എടുക്കുന്നത്.
കണ്ടോ, ഈ കൂട്ടിനകത്തിട്ട് ഈ പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കത്തിച്ച് കാണിക്കാമെന്ന് ഓർത്തായിരുന്നു ഞാനിപ്പോൾ ഇതിപ്പോൾ എടുക്കുന്നത്. മാന്തി പറിച്ചെടുക്കുക ഒരു കുറച്ച് വീഡിയോയിൽ ആളുകളെ ഒന്ന് കാണിക്കണം അതിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇത് എന്നാ പശയാണെന്നറിയോ, നല്ല സുഗന്ധദ്രവ്യം, എന്നാ മണമെന്നറിയോ, അടിപൊളി മണവും. ഇത് ആളുകൾക്ക് തുളച്ചെടുക്കാനൊന്നും യാതൊരു അനുവാദവും ഇല്ല. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഊറി പുറത്തേക്ക് വരുന്ന കണ്ടുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ഇത് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. പത്ത് നാൽപ്പത് വർഷം മുമ്പൊക്കെ ഇത്രയും നിയമങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പം എല്ലാം കടുപ്പമായില്ലേ കാര്യങ്ങളങ്ങനെ. കാട്ടിലൊന്നും കയറാൻ യാതൊരു അനുവാദവുമില്ല. ഫോറസ്റ്റുകാർ സെക്കൻഡ് വെച്ച് പിടിക്കും. അത് തന്നെയല്ല, ആളുകളിപ്പോൾ അതിനൊന്നും മുതിരാറുമില്ല. എന്താ ഒരു ചൂരൽ, അടിപൊളി ചൂരലാണ് കേട്ടോ. ഇത് ഒറ്റ ചൂരൽ പോലും ആളുകൾ കൊത്തുകയില്ല. കൊത്താൻ അവർക്ക് പേടിയാണ്. ആരും കാട്ടിൽ കയറില്ല അനുവാദമില്ലാതെ. ഇതെൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു കൊന്ന ഓടിച്ചെടുക്കുക ഒരു കമ്പ്. അന്നല്ല, ഞാൻ കുറച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത് ഞാനൊന്ന് കത്തിച്ച് കാണിക്കാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ. അന്നേരം ഞാൻ ഇടുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. എന്താ കമ്പയിലിങ്ങനെ കിള്ളിയെടുത്തൊരു പച്ച കൊന്നയുടെ കമ്പയിലാണ്. ഇതിപ്പം ലാമ്പടിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പന്തം പോലെ കത്തും. ഇതൊന്നിച്ചൊഴിച്ച് ഇങ്ങനെ വിളക്ക് കത്തിച്ച് പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളിങ്ങനെ ചെയ്യുന്നത്. ഇതൊഴിക്കും. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ കുപ്പിക്കകത്താക്കി തിരിയിട്ടിട്ട് കത്തിക്കുമായിരുന്നു. അതിങ്ങനെ കത്തി നിൽക്കും. ഇടയ്ക്കൊന്ന് കുനിച്ചു കൊടുത്താൽ മതി, ഇങ്ങനെ വിളക്ക് നല്ല അടിപൊളി വെട്ടമായിരിക്കും. ഒരു ശകലം ഉണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്നൊന്നും അത് കെട്ടുപോകില്ല. സൂപ്പർ സാധനമാണ്. പക്ഷെ എന്നാ പറഞ്ഞാലും ഇപ്പോൾ ഈ പണിയൊന്നും നടക്കില്ല. അത് തന്നെയല്ല, ഇപ്പം ജനങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറണ്ടായി, മറ്റ് സൗകര്യങ്ങളായി. അതുകൊണ്ട് ആരും ഇതിനൊന്നും നിൽക്കുകയില്ല. ഇതൊക്കെ പണ്ടൊക്കെ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞത്. കണ്ടോ, കത്തി നിൽക്കുക. അത് ഉരുകി മൊത്തം തീരണം, എന്നാലേ ഇത് കെടുള്ളൂ. ആ കമ്പേൽ പച്ച കമ്പേലാണ്. ഞാൻ ലേശം കിള്ളിയെടുത്തു, ലാമ്പടിച്ച് കത്തിച്ചു. ഒന്നിനൊന്നിന് കത്തി തീ കൂടുമല്ലാതെ ടാറ് കത്തുന്ന പോലെ കത്തും. അത് കുറയുന്ന പരിപാടിയില്ല, മുഴുവൻ ഉരുകി തീരണം. വിളക്കൊക്കെ പണ്ട് കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിങ്ങനെ വെളിച്ചെണ്ണ പോലെ ആയിരുന്നു. തിരിയിട്ടങ്ങ് കൊടുത്തിട്ട് കത്തിച്ചാൽ മതി, കത്തും. അടിപൊളി സാധനം പൈനെണ്ണ. അപ്പോൾ ഗൈസ്, എല്ലാവരും പൈനും പൈനെണ്ണയും കണ്ടല്ലോ അല്ലേ? എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.